2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർവേ ഫലങ്ങൾ വളരെ വ്യക്തമാക്കുന്നത് ആ സർവേ കോൺഗ്രസിന്റെ ആഭ്യന്തര സർവേയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് നിർണായകമാണ്. ആ നിർണായകത്തിൽ ഇടുക്കി സീറ്റ്, ഇടുക്കിയിൽ ആര് മത്സരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ആഭ്യന്തര സർവേ റിപ്പോർട്ട് രാഹുൽ ഗാന്ധിക്ക് നൽകുമ്പോൾ കേരളത്തിലുണ്ടായിരുന്ന രാഹുൽ ഗാന്ധി ആ റിപ്പോർട്ട് കേരളത്തിലുള്ളപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് ആ റിപ്പോർട്ടിന്റെ അന്തിമ രൂപം ലഭിക്കുന്നത്. ചെന്നൈയും അതോടൊപ്പം ബാംഗ്ലൂരും ആസ്ഥാനമായുള്ള പ്രൊഫഷണൽ സർവേ ടീമുകളാണ് ഈ സർവേ നടത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. സർവേ റിപ്പോർട്ടിന്റെ വ്യക്തത രാഹുൽ ഗാന്ധി കേരളത്തിലെ നേതാക്കളുമായി പങ്കുവച്ചു. ആ റിപ്പോർട്ട് പ്രകാരം ഇടുക്കിയിൽ ഉമ്മൻചാണ്ടി മത്സരിക്കണമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കസ്തൂരി രംഗൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങൾ ഉണ്ടാവുകയും ആ രീതിയിൽ 2014 ഇടുക്കി നഷ്ടപ്പെടുകയുമാണ് UDFന് ചെയ്തത്. അന്ന് കസ്തൂരി രംഗൻ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ UPA സർക്കാരിന്റെ ഭരണവിരുദ്ധ രീതി, ഇതൊക്കെയാണ് ഇടുക്കി സീറ്റ് കൈവിട്ടു പോകാൻ, UDFന് കൈവിട്ടു പോകാൻ കാരണമായത്. ആ ഇടുക്കി സീറ്റ് വളരെ കൃത്യമായി UDFന്റെ പക്കലേക്ക് നിൽക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും UDFന് അനുകൂലമാണ്. ശക്തനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കണമെന്നത് മാത്രമാണ് കോൺഗ്രസിന്റെ മുന്നിൽ ഉള്ള വെല്ലുവിളി. ആ വെല്ലുവിളിക്ക് അനുസൃതമായി കേരളത്തിലെ മണ്ഡലങ്ങളിലുടനീളം സ്ഥാനാർത്ഥികൾക്കായുള്ള ആഭ്യന്തര സർവേ, അത് രാഹുൽ ഗാന്ധി ടീം, രാഹുൽ ഗാന്ധി ബ്രിഗേഡ് ദേശീയ നേതൃത്വത്തിന്റെ താല്പര്യത്തിൽ നടത്തിയ ആഭ്യന്തര സർവേയിൽ ഉമ്മൻചാണ്ടിക്കാണ് പ്രഥമ പരിഗണന. ഉമ്മൻചാണ്ടിയെ മാത്രമാണ് ഈ സർവേ ടീം ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഉമ്മൻചാണ്ടി മത്സരിക്കുകയാണെങ്കിൽ ഇടുക്കി തിരിച്ചു പിടിക്കാം എന്നുള്ള സർവേ ഫലം രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി അത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് വിശദമായി തന്നെ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉമ്മൻചാണ്ടി മത്സരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഉമ്മൻചാണ്ടിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല. ഉമ്മൻചാണ്ടി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന പേര് PJ ജോസഫിന്റെ പേരാണ്. അതിൽ രണ്ടു കാര്യങ്ങളാണ് ഉമ്മൻചാണ്ടി പറയുന്നത്. കേരള കോൺഗ്രസുമായിട്ടുള്ള തർക്കം, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ തർക്കം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മാണി വിഭാഗത്തിന്റെ തർക്കം അവസാനിപ്പിക്കാൻ PJ ജോസഫിന് സീറ്റ് വേണം. അങ്ങനെ PJ ജോസഫിനെ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയായി ഇടുക്കിയിൽ മത്സരിപ്പിക്കുന്നതിനെ കുറിച്ച് ഒരു സമവായത്തിന്റെ സാധ്യതകൾ തേടിക്കൊണ്ടുള്ള രീതിയാണ് ഉമ്മൻചാണ്ടി മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇത് എത്രമാത്രം ഫലമാകുമെന്ന് കോൺഗ്രസിന് ആത്മവിശ്വാസമില്ല. കോൺഗ്രസിന്റെ ആത്മവിശ്വാസം, രാഹുൽ ബ്രിഗേഡിന്റെ ആത്മവിശ്വാസം ഈ സർവേ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ്. ആ സർവേ റിപ്പോർട്ട് അസന്നിഗ്ധമായി പറയുന്നു, ഇടുക്കിയിലെ ആപ്റ്റ് കാൻഡിഡേറ്റ് ഉമ്മൻചാണ്ടി എന്നാണ്.